നമസ്കാരം, ഞാൻ ഡോക്ടർ മണികണ്ഠൻ GR. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വായിലെ ക്യാൻസർ അല്ലെങ്കിൽ വദനാർബുദം എന്ന് പറയാം, oral cancer. നമ്മളിന്ന് ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരിൽ ലങ് ക്യാൻസറിനോടൊപ്പം തന്നെ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ക്യാൻസറായിട്ട് മാറിയിട്ടുണ്ട് വായിലെ ക്യാൻസർ അല്ലെങ്കിൽ വദനാർബുദം. സ്ത്രീകളിലാകട്ടെ ഇത് ഗർഭാശയകള ക്യാൻസറിനും സ്തനാർബുദത്തിനും ശേഷം അല്ലെങ്കിൽ തൈറോയ്ഡ് ക്യാൻസറിനുമൊക്കെ ശേഷം കാണപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസറായിട്ട് മാറിയിട്ടുണ്ട് ഈ വായിലെ ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ വായിലെ ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളതിനെ പറയുന്നത് തന്നെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ക്യാൻസർ എന്നോ അല്ലെങ്കിൽ വേണമെന്ന് വെച്ചാൽ നമുക്ക് തടയാവുന്ന പ്രിവെൻറ്റബിൾ ആയിട്ടുള്ളൊരു ക്യാൻസറാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യ ശരീരത്തിൽ ഈ രണ്ട് ഏരിയാസ് പ്രധാനമായിട്ട് ഓറൽ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും നമുക്കൊന്ന് സെൽഫായിട്ട് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏരിയാസാണ്. ഇതിൽ തുടക്കത്തിലെ അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ കണ്ടെത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ വയറിലെ ഒരു ക്യാൻസർ ആണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ കുടലിലെ ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്വന്തമായിട്ട് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് അകത്താണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് വായിലെ ക്യാൻസർ എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ട് അതിനകത്തുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഒരു സെൽഫായിട്ടുള്ള എക്സാമിനേഷൻ വഴി കണ്ടെത്താവുന്നതാണ്. അപ്പോൾ അതിന് പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും സ്വയം ചികിത്സ അപകടമാണ്, പക്ഷേ സ്വയം പരിശോധന നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. എല്ലാ ദിവസവും നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഒരു 8 ഭാഗങ്ങൾ പ്രധാനമായിട്ട് പറയുന്നത് ചുണ്ടിൻ്റെ വശങ്ങൾ, ചുണ്ടിൻ്റെ ഉപരിഭാഗം, അതോടൊപ്പം തന്നെ കവിളിൻ്റെ ഉൾഭാഗം, നാവിൻ്റെ ഉപരിഭാഗം, നാവിൻ്റെ വശങ്ങൾ, നാവിൻ്റെ അടിഭാഗം, അതായത് നാവിൻ്റെ അടിഭാഗം എന്ന് പറയുമ്പോൾ അത് ഫ്ലോർ ഓഫ് the മൗത്തായിട്ട് വരും. പിന്നെ അണ്ണാക്ക്, മോണ, ഇത്തരം കാര്യങ്ങൾ ഈ പറഞ്ഞ ഏരിയാസ് നോക്കിയിട്ട് അവിടെ ഒരു തരത്തിലുള്ള വ്യതിയാനങ്ങളും ഇല്ല. വ്യതിയാനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് ഈ ക്യാൻസറിന് മുന്നോടിയായിട്ട് ചില വ്യതിയാനങ്ങൾ വായിൽ കാണപ്പെടാറുണ്ട്. നമ്മളതിനെ പറയുന്ന പൂർവാർബുദ അവസ്ഥകളെന്ന് പറയും, അല്ലെങ്കിൽ പ്രീ ക്യാൻസറസ് കണ്ടീഷൻ എന്ന് പറയും. അതിൽ ഏറ്റവും പ്രധാനമാണ് വായിൽ കാണുന്ന ഒരു വെള്ളപ്പാട്. അതിനെ പറയുന്ന ധവള പടലം എന്ന് പറയാം, Leukoplakia എന്ന് പറയും, വെളുത്ത പാടാണ്. അപ്പോൾ സാധാരണ ഇതിന് തന്നെ ഒരു ക്ലോസ് റിസംബ്ലൻസിൽ വരുന്ന ഒന്നാണ് വായിലെ പൂപ്പൽ ബാധ. പക്ഷേ വായിലെ പൂപ്പൽ ബാധ എന്ന് പറയുമ്പോൾ നാക്കിലൊക്കെ എപ്പോഴും ഒരു ചെറിയ തൈരിൻ്റെ ഒരു പാട പോലെ പറ്റിപ്പിടിച്ചിരിക്കും. അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ പൂപ്പൽ ബാധ നമ്മളൊരു കരണ്ടിയോ അല്ലെങ്കിൽ ഒരു കൈ വെച്ചോ ഒക്കെ തന്നെ ഒന്ന് ചുരണ്ടി കഴിഞ്ഞാൽ ഈ പൂപ്പൽ ഇളകിപ്പോയിട്ട് അടിയിലുള്ള ബ്ലീഡിങ് സ്പോട്ടുകൾ കാണാൻ പറ്റും. പക്ഷേ ഈ ക്യാൻസറിന് മുന്നോടിയായിട്ടുള്ള ധവള പടലമാണെന്നുണ്ടെങ്കിൽ ആ വെളുത്ത പാട് നമ്മൾ സ്പൂൺ വെച്ചൊന്നും ഉരച്ചാലൊന്നും പോകാത്ത പാടുകളായിരിക്കും, പക്ഷേ പെയിൻ ഉണ്ടാവില്ല. അതുപോലെ തന്നെ കാണുന്ന ഒരു ചുമന്ന പാടിനെയാണ് നമ്മൾ പറയുന്നത് ശോണപടലം എന്ന് പറയും, അല്ലെങ്കിൽ എറിത്രോപ്ലേക്കിയ എന്ന് പറയാറുണ്ട്, ചുമന്ന നിറത്തിലുള്ള. അപ്പോൾ ഇതിനെ ഒരുമിച്ച് പറയുന്ന ഒരു പേരാണ് പ്രീ ക്യാൻസറസ് ആയിട്ട് പൂർവ്വ അർബുദ അവസ്ഥകളെന്ന് പറയും. അതോടൊപ്പം തന്നെ ചിലപ്പോൾ ചില ആൾക്കാരിൽ വായ തുറക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പല കാരണങ്ങൾ കൊണ്ട് വായ തുറക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ കൂടുതലും നമ്മൾ നമ്മുടെ നാട്ടിലിപ്പോൾ കണ്ടുവരുന്ന ഒന്നെന്ന് പറഞ്ഞാൽ നാലും കൂട്ടി മുറുക്കുന്ന ശീലമുണ്ട്. പണ്ട് തൊട്ടേ നാലും കൂട്ടി, നാലെന്ന് പറഞ്ഞാൽ അതിനകത്ത് വെറ്റിലയുണ്ട്, അടയ്ക്കയുണ്ട്, ചുണ്ണാമ്പുണ്ട്, പുകയിലയുണ്ട്. അപ്പോൾ പുകയിലയാണ് പ്രധാനപ്പെട്ട ഒരു വില്ലനെന്ന് പറയുമ്പോഴും അതിനോടൊപ്പം തന്നെ അതിൻ്റെ ആക്കം കൂട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അടയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ അടയ്ക്കയിൽ ഈ പാക്കിൽ ഉള്ള ചില ആൽക്കലോയിഡുകൾ പലപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പൂർവാർബുദ പ്രശ്നമാണ് ഈ ഓറൽ സബ് മ്യൂക്കസ് ഫൈബ്രോസിസ് എന്ന് പറയുന്നത്. അതായത് അവരുടെ കവിളിൻ്റെ ഉൾഭാഗം നോക്കിക്കഴിഞ്ഞാൽ വളരെ തിക്കായിട്ടുള്ള ബാൻഡ്, നമുക്കിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വലിച്ച് കെട്ടിയതുപോലെയുള്ള ബാൻഡ്, ആ ബാൻഡിൻ്റെ ഒരു ഇത് കാരണം ആ പേഷ്യൻറ്റിനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വാ ഒട്ടും തന്നെ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അതിനെയാണ് ഫൈബ്രോസിസ് എന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെ കയറ് വെച്ച് വരിഞ്ഞ് മുറുക്കിയതുപോലുള്ള അവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് അടയ്ക്കയാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഓറൽ ക്യാൻസറിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു pH പറയാം, അതിൻ്റെ അകത്തൊരു acidic and alkaline pH ഉണ്ട്. ആ ഒരു അമ്ല ക്ഷാര ആ ഒരു റേഷ്യോയെ ഒന്ന് അലങ്കോലപ്പെടുത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ചുണ്ണാമ്പെന്ന് പറയുന്നത്. തമ്മിൽ കുറച്ചെങ്കിലും ഭേദമുള്ള ഒരു സാധനം എന്ന് പറയുന്നത് അതിനകത്ത് വെറ്റില മാത്രമേ ഉള്ളൂ. പക്ഷേ വെറ്റില മാത്രമായിട്ടാരും ചവയ്ക്കാറുമില്ല. അപ്പോൾ ഇതിനകത്ത് ഏത് ഘടകങ്ങൾ വന്നു കഴിഞ്ഞാലും തീർച്ചയായിട്ടും അത് ഇതിൻ്റെ ഒരു ഓറൽ ക്യാൻസറിൻ്റെ ആക്കം കൂട്ടുന്നുണ്ട്. പിന്നെ പലപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്, മദ്യപിക്കുന്നവരിൽ വരാറുണ്ടോ? മദ്യപിക്കുന്നവരിൽ അത് എലോണായിട്ട്, അതായത് ഒരിക്കലും ആ ഒരു ഡ്രിങ്കിങ് എലോണായിട്ട് oral cancer വരുന്നതായിട്ട് പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടില്ല. പക്ഷേ പുകവലിക്കുന്ന ആൾക്കാരിൽ മദ്യപാനം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മദ്യപാനത്തിൻ്റെ ഫലമായിട്ട് വായ കുറച്ചും കൂടി ഡ്രൈ ആകാറുണ്ട്. ആൽക്കഹോൾ വരുമ്പോഴത്തേക്കും വായ ഡ്രൈ ആവും. വായ ഡ്രൈ ആവുമ്പോൾ ഈ പറഞ്ഞ അടയ്ക്കയ്ക്കും ചുണ്ണാമ്പിനും പുകയിലേക്കുമൊക്കെ അതിൻ്റെ കുറച്ചുകൂടി ഹാനികരമായിട്ടുള്ള ആ ഒരു എഫക്റ്റ് കുറച്ചുകൂടി സ്പീഡപ്പ് ആക്കാനായിട്ട് ഈ ഡ്രൈ ആയിട്ടുള്ള കണ്ടീഷൻ സഹായിക്കുന്നതായിട്ട് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്മോക്കറിൻ്റെ കൂടെ ഒരു ഡ്രിങ്കിങ് ഹാബിറ്റും കൂടി ഉണ്ടെങ്കിൽ oral cancer വരാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന്, നമ്മൾ ഫുഡിൽ ചേർക്കുന്ന ചില അഡിറ്റീവ്സാണ്. ഒരുപാട് കളറിങ് ഏജൻസും അഡൾട്രൻസും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അഡിറ്റീവ്സ് നമ്മൾ ചേർക്കുന്ന ഈ രാസപദാർത്ഥങ്ങളൊക്കെ തന്നെ പലപ്പോഴും അജിനോമോട്ടോ പോലെയുള്ളതോ അല്ലെങ്കിൽ മറ്റ് ഇപ്പോൾ നമ്മൾ പല സ്ഥലത്തും വളരെ നമുക്ക് ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള അട്രാക്റ്റീവായിട്ടുള്ള ചിക്കനൊക്കെ കാണാറുണ്ട്. നല്ല ചുമന്ന പെയിൻ്റൊക്കെ അടിച്ചിട്ട്, പെയിൻ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കളർഫുള്ളായിട്ടുള്ള ഫുഡ് അഡിറ്റീവ്സാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം തന്നെ പലപ്പോഴും സുഡാൻ റെഡ് പോലെയുള്ള വസ്തുക്കളൊക്കെ തന്നെ കാർസിനോജനിക്കാണ്. അപ്പോൾ അത്തരത്തിലുള്ള വസ്തുക്കളുടെയൊക്കെ അമിതമായിട്ടുള്ള ഫാസ്റ്റ് ഫുഡുകളുടെയൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗമൊക്കെ തന്നെ നമുക്ക് വായിലെ ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഒരു പഠനം സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആൾക്കാരിൽ അല്ലെങ്കിൽ ഒരുപാട് വിഷമിക്കുന്ന, ഒരുപാട് വിഷാദ രോഗമുള്ള ആൾക്കാർ, മെലങ്കളിയ എന്നാണ് പറയുന്നത്. ഒരുപാട് മെലങ്കോളി, അതായത് വിഷമം, ഒരുപാട് ഓരോ കാര്യങ്ങൾ ഓർത്തിട്ട് വിഷാദം വിഷമം അനുഭവിക്കുന്ന ആൾക്കാരിലും ചില രാസ പ്രവർത്തനങ്ങൾ അവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്. അത് പലപ്പോഴും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പഠനമാണ്. അത്തരത്തിലുള്ള ആൾക്കാരിലും ഈ വായിലെ ക്യാൻസർ ഉണ്ടാകാനുള്ള ചില ഫ്രീ റാഡിക്കൽസ് അവരുടെ ബോഡിയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഒരു 2-3 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഉണങ്ങാതെ നിൽക്കുന്ന മുറിവുകൾ നമ്മുടെ വായിൽ കണ്ടാൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കാണിച്ച്, ഒരു ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് പരിശോധിപ്പിക്കുക. സാധാരണയായിട്ട് പ്രമേഹ രോഗിയാണെന്നുണ്ടെങ്കിൽ മുറിവ് അങ്ങനെ നീണ്ടു നിൽക്കാറുണ്ട്, അല്ലാതെ നമുക്ക് വായ്പുണ്ണൊക്കെ വരാറുണ്ട്. പക്ഷേ ഏതൊരു മുറിവാണെങ്കിലും ഒരു മാക്സിമം ഒരു 21 ദിവസം, ഒരു 3 ആഴ്ച കൊണ്ട് ആ മുറിവ് കരിയാറുണ്ട്. പക്ഷേ ഒരു മാസമായിട്ടോ അല്ലെങ്കിൽ 2 മാസമായിട്ടും കരിയാതെ നിൽക്കുന്ന ഒരു മുറിവ് നമ്മുടെ വായിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ബയോപ്സി ചെയ്തിട്ട് അവിടുന്ന് കോശം എടുത്ത് പരിശോധിച്ചിട്ട് അത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ചെറിയൊരു വേദനയില്ലാതെ നിൽക്കുന്ന ഒരു മുഴയായിരിക്കാം. ആ മുഴ ചിലപ്പോൾ അതിൻ്റെ സൈസ് ചിലപ്പോൾ പതുക്കെ പതുക്കെ വളരുന്നതായിട്ട് കാണാം. ചിലപ്പോൾ കുറേ നാൾ അങ്ങനെ തന്നെ ഇരിക്കാം. ഈ ക്യാൻസർ തന്നെ പല രീതിയിലുള്ള ക്യാൻസേഴ്സ് ഉണ്ട്. അപ്പോൾ ചില കേസുകളിൽ അത് ചിലപ്പോൾ കുറേ നാളിരുന്നതിന് ശേഷമായിരിക്കാം പെട്ടെന്ന് തന്നെ റാപ്പിഡായിട്ടൊരു ഗ്രോത്ത് വരുന്നത്. ഒരു ഇൻഡ്യൂറേഷൻ എന്ന് പറയും, അവിടെ ഒരു കല്ലിപ്പ് അനുഭവപ്പെടുക, ഇതൊക്കെയാണ് സാധാരണയായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ തൊണ്ടയുടെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ചിലപ്പോൾ ഇപ്പോൾ ആഹാരം ഇറക്കാനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അത്തരത്തിലുള്ള ലക്ഷണങ്ങളായിട്ടായിരിക്കും ആദ്യം വരുന്നത്. അതോടൊപ്പം പിന്നെ ശരീരം കുറച്ചുകൂടി അതിൻ്റെ അഡ്വാൻസ് സ്റ്റേജിലോട്ട് പോകുമ്പോഴത്തേക്കും പെട്ടെന്നൊരു rapid loss in unexplained loss of weight എന്ന് പറയും. നിങ്ങൾ ഡയറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല, പെട്ടെന്ന് നിങ്ങൾക്കൊരു 8 മുതൽ 10 കിലോ കുറഞ്ഞതായിട്ട് തോന്നുക, പെട്ടെന്നൊരു ക്ഷീണിച്ചതായിട്ട് തോന്നുക, ഒരു മൊത്തത്തിലൊരു അവശത അനുഭവപ്പെടുകയൊക്കെ അത് കുറച്ചും കൂടി അടുത്ത സ്റ്റേജിലോട്ട് പോകുമ്പോഴായിരിക്കും തോന്നുന്നത്. പക്ഷേ ആദ്യമേ നമുക്ക് കണ്ടുപിടിക്കാവുന്ന, പക്ഷേ ഈ സ്റ്റേജ് മാറുന്നതനുസരിച്ചിട്ട് നമുക്കതിൻ്റെ പ്രോഗ്നോസ് എന്ന് പറയാം, അതിൻ്റെ രക്ഷപ്പെടുത്താനുള്ള സാധ്യതയും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഏറ്റവും പ്രാരംഭ ദശയിൽ തന്നെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെ തടയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അതിനൊരു പ്രിവെൻറ്റബിൾ ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് അതിന് എക്സ്ട്രാ ടൈം കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ബ്രഷിങ്ങിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ ഏരിയാസ് നോക്കിയിട്ട് ഒരു തരത്തിലുള്ള മുറിവുകളോ ഈ പറഞ്ഞ ഒരു വെളുത്ത പാടുകളോ ചുവന്ന പാടുകളോ ഇല്ലയെന്ന് ഉറപ്പുവരുത്തുകയും ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും പാടുകൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ സമയത്ത് തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെ ഏർലി സ്റ്റേജിൽ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം സ്മോക്കിങ് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സ്മോക്കിങ്ങിനേക്കാൾ ചില സമയത്ത് പ്രശ്നമാണ് സ്മോക്ക്ലെസ് ഫോം ഓഫ് ടൊബാക്കോ, അതായത് നമ്മൾ ചവയ്ക്കുന്ന തരത്തിലുള്ള ടൊബാക്കോ ആണ് കൂടുതലായിട്ട് ഈ വായിലെ ക്യാൻസർ ഉണ്ടാക്കുന്നത്. സ്മോക്കിംഗ് ഉണ്ടാക്കും, പക്ഷേ അതിനേക്കാൾ കൂടുതൽ പലപ്പോഴും ഈ ഹുക്ക പോലെയുള്ള അല്ലെങ്കിൽ ഗുഡ്ക, പല പല രീതിയിലുള്ള സർഡ, അങ്ങനെ പല രീതിയിലുള്ള മഷേരി എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്റ്റേറ്റുകളിൽ പല രീതിയിലാണ് അതിൻ്റെ കോമ്പിനേഷൻ അറിയപ്പെടുന്നത്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ നിഷ്ക്രിയ പുകവലിയാണ്. നമ്മൾ വലിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റ് പോകുന്നുണ്ട്. ഒരു വീട്ടിലെ ഗൃഹനാഥൻ വലിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ അതിൻ്റെ ഒരു എഫക്റ്റ് ചിലപ്പോൾ ആ കുട്ടിക്ക് വരെ വരാം. അതിനെയാണ് നിഷ്ക്രിയ പുകവലി അല്ലെങ്കിൽ പാസീവ് സ്മോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ ക്യാൻസറിനുള്ള ആ ഒരു ആക്കം കൂട്ടുന്നുണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ മനസ്സിൽ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങളും, പുകയില ഉൽപ്പന്നങ്ങൾ മാത്രമല്ല അടയ്ക്ക പോലെയുള്ള ഉൽപ്പന്നങ്ങളും നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മദ്യപാനം കുറയ്ക്കാനായിട്ട് നോക്കുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ധാരാളം വെള്ളം കുടിക്കുക, നല്ല സമീകൃതമായിട്ടുള്ള ആഹാരം കഴിക്കുക, മാനസിക സമ്മർദ്ദം ഒഴിവാക്കുക, ശരിയായിട്ട് എല്ലാ ദിവസവും സ്വയം പരിശോധന നടത്തുക. എന്തെങ്കിലും ഒരു വ്യതിയാനം വായിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ യഥാസമയം ഡോക്ടറിനെ കാണിച്ച് പരിശോധിപ്പിക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വായിലെ ക്യാൻസർ ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമസ്കാരം.